ഹായ് ഫ്രണ്ട്സ്, നമ്മളേറെ കൗതുകത്തോടെ ഓൺലൈനിൽ നിന്ന് ഒരുപാട് പ്രോഡക്റ്റുകൾ വാങ്ങാറുണ്ട്. അപ്പോൾ അത്തരം പ്രോഡക്റ്റുകൾ നമ്മളറിയാതെ തന്നെ നമ്മളുടെ വീട്ടിലുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഷൂസ് എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകത്തു നിന്നൊരു ബാഡ് സ്മെല്ല് വരുമല്ലോ അല്ലേ? അപ്പോൾ ആ ബാഡ് സ്മെല്ല് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 2 പീസ് കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഇനി ഈ കോട്ടൻ്റെ തുണിയിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം വരുന്ന രീതിയിൽ ബേക്കിംഗ് സോഡ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഈ ബേക്കിംഗ് സോഡയെ നമ്മൾ നന്നായിട്ടൊന്ന് കിഴിയ രൂപത്തിൽ കെട്ടിയെടുക്കണം. വേറൊരു പീസ് തുണി കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് കെട്ടുന്നുണ്ട്. അപ്പോൾ കിഴി കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ നിൽക്കേണ്ടത്. അപ്പോൾ അങ്ങനെ 2 പീസിലും ഇതേപോലെ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഷൂവിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു നൈറ്റ് ഫുള്ളായിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ കാലത്തെടുത്തിട്ട് യൂസ് ചെയ്യുമ്പോൾ ആ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. ഇനി അടുത്തത് ഇതിപ്പോൾ ഓൺലൈനിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ക്യാരി ബാഗൊക്കെ ഒന്ന് ഹാങ് ചെയ്തിട്ട് കൊണ്ടുവരാനായിട്ട് ഉള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു പൈപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്കൊരു അല്പം ഭാഗം മാത്രമേ നമുക്ക് വേണ്ടൂ. നമ്മളുടെ കൈയിനനുസരിച്ചുള്ള നീളത്തിന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിപ്പോൾ നീളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തതിൻ്റെ അടുത്ത് നമുക്ക് ഒന്ന് ഇരുമ്പ് കമ്പി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും ഒരേപോലെയാണ് കേട്ടോ ഹോൾ വരേണ്ടത്. എന്നിട്ട് ഈ ഹോൾ ഇട്ടതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പൈപ്പ് ഫുള്ളായിട്ട് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ പ്രോഡക്റ്റ് റെഡി ആയിട്ടോ. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ബാഗൊക്കെ ഇത് വെറുതെ നമ്മൾ തൂക്കി പിടിച്ച് വരുന്ന സമയത്ത് നല്ല വേദന ഉണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാഗിൻ്റെ ഹാങ് ചെയ്യുന്ന ഭാഗം ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഹോളിലേക്ക് നമ്മളുടെ കീ, നമ്മളിപ്പോൾ വണ്ടിയിലോ അല്ലെങ്കിൽ വീടൊക്കെ പൂട്ടിയിട്ട് പോകുന്ന സമയത്ത് നമുക്ക് അത് മിസ്സായി പോവാതിരിക്കാൻ ഇത് നല്ലൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഓൺലൈനിലുള്ള മറ്റൊരു പ്രോഡക്റ്റ് നമുക്ക് വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്യാണ്. ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന പാത്രം റൗണ്ടായത് കാരണമാണ് അപ്പോൾ ഇത് റൗണ്ടായിട്ട് കട്ട് ചെയ്യുന്നത്. സ്ക്വയർ ബോക്സ് ആണെങ്കിലും ഓക്കെ, ഏത് ഷേപ്പിൽ വേണമെന്നുള്ള ബോക്സ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിവാക്കിയിട്ടുള്ള ഒരു ബോക്സാണ്, ഒരു പാത്രമാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ ആദ്യം കട്ട് ചെയ്തിട്ടുള്ള ആ സ്പോഞ്ച് ഈ ബോക്സിലേക്ക് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ വേറൊരു ബോട്ടിലിൻ്റെ, വലിയൊരു ബോട്ടിലിൻ്റെ അടപ്പാണ് കേട്ടോ. അതിൽ ചെറിയ ചെറിയ ഓട്ടകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വലിയ ഹോൾ വേണമെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം, അതൊക്കെ നമ്മളിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിലിറങ്ങി നിൽക്കുന്ന തരത്തിലായിരിക്കണം അതിൻ്റെ മുകളിലുള്ള ആ അടപ്പ്. പിന്നെ വേണ്ടത് നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡാണ്.
അത് ഞാനൊരു സ്പൂൺ ഒഴിച്ചിട്ട് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്പോഞ്ചിൻ്റെ ഇതില്ലേ പാത്രത്തിൽ വെച്ച് ഇറക്കി വെച്ചുള്ള സ്പോഞ്ചിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ഞാൻ നേരത്തെ ഹോൾ ഇട്ട് വെച്ചിട്ടുള്ള ആ മൂടി ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് അതിനടിയിലുള്ള ലിക്വിഡ് മുകളിലേക്ക് വരും. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് ഇത് പത മാത്രമേ വരുള്ളൂ കേട്ടോ, ഒത്തിരി അങ്ങോട്ട് ഇതായിട്ട് വരില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് പാത്രങ്ങളെല്ലാം വൃത്തിയായിട്ട് വാഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിൽ ഏറെ ഉപയോഗമുള്ള ഒരു സംഭവമാണ് നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്ന ഈ ബ്രഷും നമ്മൾ ഓയിൽ ഒഴിച്ച് വയ്ക്കുന്നതിനുള്ള ബോട്ടിലും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ എങ്ങനെ ഒരേ സമയം നമുക്ക് വെക്കാനായിട്ട് പറ്റില്ലല്ലോ. ബ്രഷ് തനിയെ വെക്കണം, അല്ലെങ്കിൽ ബോട്ടിൽ നമ്മൾ തനിയെ വെക്കണം. അപ്പോൾ ഈ ബോട്ടിലും ബ്രഷും തമ്മിൽ ഒന്നിച്ച് നമുക്കത് ഫിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു സൂത്രമാണ് കേട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് രണ്ട് പ്രോഡക്റ്റ് നമുക്ക് ഒരൊറ്റ സംഭവമാക്കി മാറ്റണം. ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല എമൗണ്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഓൺലൈനിലെല്ലാം ഈ പ്രോഡക്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാൻ ഈ ബോട്ടിലിൻ്റെ മുകൾ ഭാഗത്ത് ഈ മൂടിയിൽ ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഇത് ഫിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ മാർക്ക് ചെയ്ത സ്ഥലത്ത് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇരുമ്പ് ചൂടാക്കിയിട്ട് ഒന്ന് വലിയ രീതിയിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. ഈ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്ന ബ്രഷില്ലേ, അതിൻ്റെ തിക്നെസ് എത്ര ഉണ്ടോ അത്രത്തോളം വലിയ ഹോളായിരിക്കണം കേട്ടോ നമ്മൾ ഈ മൂടിയിൽ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ളൊരു ഹോൾ തന്നെ വേണം കേട്ടോ അതിന്. ഈ ഒരു സ്പേസ് വേണം എൻ്റെ ഈ ബ്രഷിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മളിത് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, എന്നിട്ട് നമ്മൾ ഈ ഹോളിട്ടുള്ള ബോട്ടിലിൻ്റെ മൂടിയിൽ നമ്മൾ ഉൾഭാഗത്തു കൂടെ ഈ ബ്രഷ് ഇതേപോലെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമുക്ക് ബോട്ടിൽ നല്ലപോലെ ടൈറ്റ് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ കുറച്ച് നമ്മൾ എന്താ പുറത്തേക്ക് പൊന്തി നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ ഇതെന്താ എങ്ങനെയെന്ന് വിചാരിക്കണ്ട. പക്ഷേ നമുക്കിത് എടുത്ത് യൂസ് ചെയ്യാനായിട്ട് നല്ലൊരു സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കയ്യിലേക്കും ഓയിൽ തെറിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ബ്രഷ് എടുത്തു കഴിഞ്ഞാൽ ഈ ബോട്ടിലിൻ്റെ മൂടി ലൂസായിട്ടാണ് ഉണ്ടായിരിക്കുക നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത്. അത് അങ്ങനെ കുറച്ചും കൂടി ബാക്കിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ടൈറ്റായിട്ട് നിൽക്കും. നമുക്ക് എടുത്ത് ഓയിൽ യൂസ് ചെയ്യാനും നല്ല സുഖമായിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ബോട്ടിലാട്ടോ നമ്മൾ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളത്. വീട്ടമ്മമാർക്ക് ഏറെ യൂസ്ഫുള്ളായിട്ടുള്ളതും അതേപോലെ ഇഷ്ടമാവുന്ന ഒരു ടിപ്സാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത് കേട്ടോ. അടുത്ത എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 1 ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ആ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊരു ചെറിയൊരു ബോട്ടിലായത് കാരണം എനിക്ക് അതിനനുസരിച്ചുള്ള സൈസിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിതിനാദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഈ കാണിക്കുന്ന തരത്തിൽ സെൻറ്ററിൽ ഇതേപോലെ കട്ട് ചെയ്യാണ് വേണ്ടത് കേട്ടോ. ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പീസും ഒരേ സൈസായിരിക്കണം. ഒരേ സൈസുള്ള പീസായിട്ട് കട്ട് ചെയ്യുന്ന തരത്തിൽ വേണം. ഇങ്ങനെ നോക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ചെറുതും ഒന്ന് വലുതും അതായാൽ നമുക്ക് അത്ര ക്ലിയറായി കിട്ടില്ല.
ഇപ്പോൾ എല്ലാവരും ഓൺലൈനിൽ നിന്ന് ഇത് അത്ര കൗതുകത്തോടു കൂടി വാങ്ങുന്ന ഒരു പ്രോഡക്റ്റാട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്യുകയാണ് കേട്ടോ. കട്ട് ചെയ്യുകയെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പാർട്ട് വരെ ഞാനിത് കട്ട് ചെയ്യുന്നുള്ളൂ. കറുപ്പ് കളറിൽ മാർക്ക് ചെയ്തുള്ള ആ ഭാഗത്തു കൂടെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഈ രണ്ട് പീസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, ബാക്കിയുള്ള ഭാഗം നമുക്ക് ആവശ്യമില്ലാത്തതാണ് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ മറ്റൊരു ബോട്ടിൽ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഇത്രയും കൂടി വലിയൊരു ബോട്ടിലായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇത് രണ്ട് പീസും കൂടി ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വലുതാക്കുകയും ചെറുതാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളുടെ തിങ്സിനനുസരിച്ച് ഇതിൻ്റെ സ്പേസ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ നമുക്ക് മൂവ് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഇതിന് വേണ്ടിയിട്ട് ഒരു സെറ്റ് ചെയ്യണ്ടേ, ഇത് കറക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഒരേപോലെ പിടിച്ചിട്ട് ഈ ഭാഗം മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ആ ഭാഗം തൊട്ട് ഈ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ നമുക്കൊരു ഓപ്പൺ കൊടുക്കണം. അവിടെ ഒരു നമുക്ക് അവിടെയുള്ള പ്ലാസ്റ്റിക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ഞാനൊരു ബ്ലേഡ് വെച്ചിട്ടാണ് ഇതുപോലെ നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തുള്ളത്. അപ്പോൾ കത്തി ഇതൊന്നും വെച്ചിട്ട് ചെയ്താൽ അത്ര വൃത്തി കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പം ഞാൻ ബ്ലേഡ് വെച്ചിട്ടാണ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ രണ്ട് പീസിൻ്റെയും രണ്ട് സൈഡിലും ഇതേപോലെ മാർക്ക് ചെയ്ത ഭാഗത്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 4 കട്ടിങ് വന്നിട്ടുണ്ടാവും. ഇതേപോലെ നമുക്കിത് ഈസി ആയിട്ട് മൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കട്ടിങ് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് സ്ക്രൂ ആണ് കേട്ടോ. ചെറിയ സൈസിലുള്ള കുറച്ച് സ്ക്രൂ എടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ ഒരു ഇതിന് ഞാൻ 4 എണ്ണം വെച്ചിട്ട് ഫിക്സ് ചെയ്യാനായിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പീസുകളും തമ്മിൽ ജോയിൻ ചെയ്തിരിക്കുന്നത് ഈ സ്ക്രൂ വെച്ചിട്ടാണ്. ഞാനിപ്പോൾ ഈ എടുത്തുള്ള സ്ക്രൂ ഇത്തിരി വലുത് തന്നെയാണ് കേട്ടോ. ചെറുതെന്ന് പറയാൻ അത്ര ചെറുതൊന്നുമല്ല. എന്നിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിലുള്ള ടൈറ്റ് ചെയ്യുന്ന സംഭവം പുറമെ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ എങ്ങനെ ടൈറ്റ് ചെയ്ത് നിൽക്കണോ അതിനനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ 4 എണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ 2 എണ്ണം, അപ്പുറത്തെ സൈഡിൽ 2 എണ്ണം, അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്തത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇത് 2 സൈസിലുള്ള ബോട്ടിൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒരല്പം ചെറുതുമാണ്, ഒന്ന് കുറച്ചും കൂടി അതിനേക്കാളും കുറച്ചും കൂടി വലിയ സൈസുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.